ഈ ദിവസങ്ങളിൽ വന്യജീവി ആക്രമണത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കെല്ലാം 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ഈ നഷ്ടപരിഹാരം നൽകുന്ന തുക അത് വേണ്ട വിധത്തിൽ ആദ്യമേ വിനിയോഗിച്ചിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമല്ലോ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ആ ചോദ്യത്തിലൊരു പ്രസക്തിയുണ്ട് എന്നുള്ളത് ചുരുക്കത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതിലേ ഉള്ളൂ. ഒരു മനുഷ്യന്റെ ജീവന് പകരമാകുമോ 10 ലക്ഷം രൂപ? ഒരാനയ്ക്ക് എത്രയാണ് വേണ്ട ഒരു ആവാസ പരിധി? അതുകൂടി നമ്മൾ നോക്കണം. 25 സ്ക്വയർ കിലോമീറ്റർ സ്ഥലം ആവശ്യമുണ്ട് എന്നുള്ളതാണ് കണക്ക്. നമുക്ക് എത്രമാത്രം സ്ഥലം പര്യാപ്തമായി ഇപ്പോഴുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കണക്ക് നോക്കിയാൽ കേരളത്തിൽ 500 ആനകൾക്ക് മാത്രമേ കഴിയാൻ സ്ഥലം ബാക്കിയുള്ളൂ. അല്ലാത്ത ആനയെല്ലാം നാട്ടിലേക്ക് ഇറങ്ങി വരും. ഇപ്പോൾ നമ്മുടെ 500 ആനകളെ മാത്രം ഉൾപ്പെടെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന കേരളത്തിലെ വനത്തിൽ ഇപ്പോൾ എത്ര ആനയുണ്ടെന്നറിയാമോ? 3 ഇരട്ടിയിലധികം ആനയുണ്ട്. 1793 ആനയുണ്ട്. 500 ആന നിൽക്കേണ്ട സ്ഥലത്ത് 1793 ആന വരുമ്പോൾ ആ ആനകൾ നാട്ടിലേക്ക് ഇറങ്ങാതെ പിന്നെ എന്ത് ചെയ്യുമെന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. ഒരു ആനയ്ക്ക് വേണ്ടത് 25 സ്ക്വയർ കിലോമീറ്റർ ആണ് എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിൽ മുതിർന്ന ആനകളുടെ കണക്ക്, അത് ആ കണക്കിലേക്ക് നോക്കൂ. 61% മുതിർന്ന ആനകളാണ്. കുട്ടിയാനകൾ 20% ആണുള്ളത്. 2024 വിവിധ മേഖലകളിൽ കണ്ടെത്തിയ ആനകളുടെ കണക്ക് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് 1700-ൽ പരം ആനകൾ എന്ന് പറയുമ്പോൾ അത് എവിടെയൊക്കെയാണ് എന്ന് കൂടി അറിയണ്ടേ. അതിൽ നമുക്ക് 2024 എത്രയാണ്, അതിന് തൊട്ട് മുന്നത്തെ വർഷം എത്രയായിരുന്നു എന്നത് കൂടി ഒന്ന് പരിശോധിക്കാം. ആനമുടിയിലേക്കാണ് ആദ്യം പോകുന്നത്. ആനമുടിയിൽ ഇക്കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത് 696 ആനകളുടെ സാന്നിധ്യമാണ്. 2023 അത് 615 ആയിരുന്നു. എണ്ണം കൂടിയത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നിലമ്പൂരിൽ നിലവിൽ 171 കണക്ക്. കഴിഞ്ഞ വർഷം അത് 198 ആയിരുന്നു. പെരിയാറിൽ 811 കഴിഞ്ഞ വർഷത്തെ കണക്ക്. 2023 അത് 813 ആയിരുന്നു. വയനാട്ടിൽ 249 ആനകളെയാണ് കഴിഞ്ഞ വർഷം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. തൊട്ട് മുമ്പത്തെ വർഷം അത് 178 ആയിരുന്നു. വയനാട്ടിലുണ്ടായിരിക്കുന്ന വലിയ വർധന അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കട്ടെ എന്നത് മാത്രമാണ് നമുക്ക് ഈ കണക്കുകൾ കണ്ടു കഴിയുമ്പോൾ ഇതുപോലെയുള്ള ആനയുടെ കാലടിയിൽപ്പെട്ട് മറ്റൊരു ജീവൻ പൊലിഞ്ഞു എന്നുള്ളൊരു വാർത്ത നമ്മുടെ മുന്നിലേക്ക് വരാതിരിക്കട്ടെ എന്നത് മാത്രമാണ് നമുക്ക് ആഗ്രഹിക്കാൻ സാധിക്കുക.